നമസ്കാരം. ത്രിപുരസുന്ദരി മന്ത്രം ജപിച്ച് സർവ്വ ഐശ്വര്യം കുടുംബ ഐശ്വര്യം നിലനിർത്താം. എത്രയൊക്കെ ഉണ്ടെങ്കിലും കുടുംബത്തിൽ ഐശ്വര്യം ഇല്ലാതെ വന്നാൽ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവില്ല. സന്താനങ്ങളൊക്കെ ജോലിയില്ലാതെ മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. സർവ്വ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെങ്കിലും അവർക്കൊക്കെ ഐശ്വര്യവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവുക. അതാണ് ഐശ്വ സർവ്വ ഐശ്വര്യത്തിന് ത്രിപുരസുന്ദരി മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് സർവ്വ ഐശ്വര്യം വരുത്താം. ഭക്തി വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ ഏത് മന്ത്രം ജപിച്ചാലും ഏത് പ്രാർത്ഥനകൾ ജപിച്ചാലും ഏകാഗ്രതയോടും ഭക്തിവിശ്വാസത്തോടും കൂടി ദേവിയുടെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ത്രിപുരസുന്ദരിയെ വളരെ ഭയഭക്തിയോടുകൂടി മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് അതിരാവിലെ ഈ മന്ത്രം, അതിരാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് തൊട്ട് മുൻപ്, അത് സൂര്യോദയം ആയാലും വിരോധമില്ല, പക്ഷേ അതിരാവിലെ ഉച്ചയായിട്ടല്ല, ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുന്നത് കഴിയുന്നതും ബ്രാഹ്മമുഹൂർത്തത്തോടു കൂടി ആയിരിക്കുന്നത് വളരെ നല്ലതാണ്. ത്രിപുരസുന്ദരി മന്ത്രം നൂറ്റിയെട്ട് ഒരു വീതം നാൽപ്പത്തിയൊന്ന് ദിവസമാണ്, ഒരു ചന്ദ്രമാസ കാലമാണ് നമ്മൾ ഈ പറയുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം ജപിക്കുക ഈ ത്രിപുരസുന്ദരി മന്ത്രം. നിങ്ങൾ ഒരു വക്കീല്, ചില അഭിഭാഷകനോ, ചില ആളുകൾ ഒന്ന് രണ്ട് കുറച്ച് പേര് ഒരിക്കൽ അഭിഭാഷകനായിട്ട് മജിസ്ട്രേറ്റിൻ്റെ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു, എഴുതി ടെസ്റ്റ് എഴുതിയെങ്കിലും പാസ്സാവുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന പോലെ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അഭിഭാഷകൻ എന്ന് എടുത്തു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ത്രിപുരസുന്ദരി മന്ത്രവും ത്രിപുരസുന്ദരി യന്ത്രമൊക്കെ ഒരുപാട് ഫലം ചെയ്യും. പക്ഷേ ഈ വാങ്ങിക്കുന്ന ത്രിപുരസുന്ദരി യന്ത്രം കടയിൽ പോയിട്ട് വാങ്ങിച്ച് നമ്മളത് എഴുതിയിട്ട് അപ്പോൾ ചോദിക്കും, ഉത്തമനായ ഉപാസകൻ ആരാണ്, ഉത്തമനായ ദൈവജ്ഞൻ ആരാണ്, ആരാണ് ഉപാസകൻ എന്ന് ചോദിക്കാം. അപ്പം നമ്മൾ യഥാവിധി ഈ പറയുന്ന ത്രിപുരസുന്ദരി മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം നൂറ്റിയെട്ട് ഒരു തുടർച്ചയായിട്ട് അതിരാവിലെ ജപിക്കുകയാണെങ്കിൽ നമുക്ക് അഭിഭാഷകനോ പ്രാസംഗികനോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വാക്ചാതുര്യം, ഇപ്പോൾ ഒരു അഭിഭാഷകനെ കോടതിയിലൊക്കെ കയറിയിട്ട് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അയാൾക്ക് വളരെയേറെ എന്താണ് വക്കീലിൻ്റെ മുൻപിൽ മറ്റുള്ളവരുടെ മുൻപിൽ പെർഫോം ചെയ്യാൻ പറ്റണമെങ്കിൽ അയാളുടെ വാക്ക് നാക്കിൽ സരസ്വതി വിളയാടണം. അതുപോലെ പ്രാസംഗികനാണെങ്കിൽ തട്ടും തരിയില്ലാതെ പ്രസംഗിക്കാൻ കഴിയണം, ആളുകളെ പിടിച്ചിരുത്താൻ കഴിയണം. പ്രാസംഗികൻ്റെ ഏറ്റവും വലിയ ഇത് ശ്രോതാക്കളത് കേട്ടാൽ ഇരുന്ന് പോകണം, അത് കേട്ട് രസിച്ചു പോകണം. അതിനെയാണ് പ്രാസംഗികൻ്റെ കഴിവ്. അപ്പം അതിനൊക്കെ കഴിവുണ്ടാവണം. ഒക്കെയും മൂളയും പറഞ്ഞാലൊന്നും ആർക്കും കേൾക്കാൻ അതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ത്രിപുരസുന്ദരി മന്ത്രം ഈ പറയുന്ന വിധിപ്രകാരം നാൽപ്പത്തിയൊന്ന് ദിവസം ജപിച്ച് ആ യന്ത്രം നമ്മൾ ശരീരത്തിൽ യഥാവിധി പൂജിച്ച് ധരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് തങ്കത്തകിടിൽ സ്വർണ്ണത്തകിടിലോ മറ്റോ എഴുതിയാണ് ധരിക്കുന്നതെങ്കിൽ അത്യ അത്ഭുതപൂർവമായൊരു മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറും. അപ്പോൾ അത് വാക്ചാതുര്യം ഉണ്ടാക്കുകയും പ്രാസംഗികനാണെങ്കിലും അഭിഭാഷകനാണെങ്കിലും അധ്യാപകരൊക്കെ ആണെങ്കിൽ തന്നെയും അവരുടെ ക്ലാസ്സുകളൊക്കെ അവർക്ക് വളരെയേറെ ഭംഗിയായിട്ട് വാക്ചാതുര്യം കാണിക്കാൻ പറ്റുന്നതാണ് ഈ ത്രിപുരസുന്ദരി മന്ത്രം. അത് അഭിവൃദ്ധി ഉണ്ടാകും. അതുവഴി അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ മന്ത്രം നിത്യേന ജപിക്കുന്നതും അത് കുറഞ്ഞ പക്ഷം മുപ്പത്താറ് തവണയെങ്കിലും നമ്മൾ ജപിക്കുന്നത്, മറ്റ് നൂറ്റിയെട്ട് തവണ നമുക്ക് ഈ അത്യാവശ്യത്തിന് നാൽപ്പത്തൊന്ന് ദിവസമാണെങ്കിൽ നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ, ഈ ത്രിപുരസുന്ദരി മന്ത്രം എല്ലാ ദിവസവും ജപിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ മുപ്പത്താറ് ഉരുവെങ്കിലും ഒരു ദിവസം നിത്യം ജപിച്ചിട്ടുണ്ടാവണം. അങ്ങനെ മുപ്പത്താറ് ഉരു നിത്യവും ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരുപാട് മാറ്റങ്ങളും എണ്ണങ്ങളും കൂടും. ഇതിൻ്റെ ഓരോ മന്ത്രത്തിനും ഇത്ര സംഖ്യ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം സംഖ്യ ജപിച്ചാൽ മാത്രമേ ആ മന്ത്രത്തിൻ്റെ സിദ്ധി നമുക്ക് കൈവരുള്ളൂ. അതുകൊണ്ടാണ് നൂറ്റെട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ഇൻറ്റു നൂറ്റെട്ട്. ഇനി എല്ലാ ദിവസവും നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ മുപ്പത്താറ് ഒരു എല്ലാ ദിവസവും ജപിച്ചു പോവുക. സാധാരണ ജീവിതത്തിൽ അതങ്ങനെ ഒരു റുട്ടീനായിട്ട് അങ്ങനെ പൊക്കോളും. അതിൻ്റെ വ്രതങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ എടുത്താൽ മതി. മത്സ്യമാംസാദി കഴിക്കാത്തവർക്കെല്ലാം മിക്കവാറും അതിൻ്റെ വ്രതങ്ങൾ ഉണ്ടാവും. അവർക്കൊരു സാത്വികരായ രീതി ജീവിത രീതിയായിരിക്കും. അപ്പോൾ അവർക്കിത് മുപ്പത്താറ് ഒരു എല്ലാ ദിവസവും ജപിക്കാൻ പറ്റും. ഇനി അങ്ങനെയാണ് ജപിച്ച് നമ്മളതിൻ്റെ ഗുണങ്ങൾ കിട്ടേണ്ടത്. ഇനി മന്ത്രം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്: ഓം ഐം ക്ലീം സൗം ഓം നമ കാമേശ്വരി ഇച്ഛ കാമ ഫലപ്രദേ സർവത്വ വശം കരി സർവം മേ വശമാനയ സ്വാഹ. ഇതാണ് ത്രിപുരസുന്ദരി മന്ത്രം. ഓം ഐം ക്ലീം സൗം ഓം നമ കാമേശ്വരി ഇച്ഛ കാമ ഫലപ്രദേ സർവത്വ വശം കരി സർവം മേ വശമാനയ സ്വാഹ. ഇതാണ് ത്രിപുരസുന്ദരി മന്ത്രം. ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ നിത്യം ജപിക്കണമെങ്കിൽ മുപ്പത്താറ് ഒരു, ഇല്ല നാൽപ്പത്തൊന്ന് ദിവസമാണ് നിങ്ങൾ ഉപാസിക്കുന്നതെങ്കിൽ അതിന് നൂറ്റിയെട്ട് ഒരു നിങ്ങൾ നിത്യം ഉപാസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാക്ചാതുര്യം ഉണ്ടാകുന്നതാണ്.